ഹായ് ഫ്രണ്ട്സ്, ഉള്ളതിന് നന്ദിയില്ലെങ്കിൽ ഇല്ലാത്തത് കിട്ടില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി നിരവധി നന്മകളുണ്ട്. ആ നന്മകൾക്ക് നമുക്ക് നന്ദിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കില്ലാത്ത, നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമ്മളിലേക്ക് വരില്ല, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് എത്തില്ലെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉള്ളതിന് നന്ദിയുള്ളവരാകണം? നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് നമുക്കൊരു പക്ഷേ വലിയ വാല്യൂള്ളായിട്ട് തോന്നില്ല. കാരണം നമുക്ക് കിട്ടാത്തത് അനുഭവിക്കാത്തതായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നുമില്ലെന്നും ഇതൊക്കെ എന്ത് ജീവിതമെന്നും നമുക്ക് തോന്നും. നമുക്കൊരു ടൂ വീലർ സ്വന്തമായിട്ടുണ്ടെങ്കിൽ കാറില്ലാത്തതിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് ടൂ വീലർ ഉള്ളതിന് നമുക്ക് നന്ദിയുള്ളൊരു മൈൻഡ് വരില്ലെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഇല്ലാത്ത ആ കാര്യം നമ്മളിലേക്ക് കിട്ടാൻ വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കും. ഇത് ഓരോ വിഷയങ്ങളിൽ ഇത് ബാധകമാണ്. എൻ്റെ ലൈഫിലെന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം കടബാധ്യതയിലും ജീവിത പ്രശ്നങ്ങളിലും തകർന്ന സമയത്ത് ആദ്യത്തെ ഒരു മാനസികാവസ്ഥ എല്ലാവരെയും പോലെ എനിക്കൊന്നുമില്ലല്ലോ, ഞാൻ വളരെ പ്രശ്നത്തിലാണല്ലോ, കടബാധ്യതയിലാണല്ലോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ പിന്നീടാണ് പോസിറ്റീവ് മൈൻഡ് വന്നപ്പോൾ, ജീവിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ എനിക്കുള്ള ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും നന്ദിയുള്ളൊരു മനോഭാവം വന്നു. ഒരു കുടുസ മുറിയിൽ വാടക കിടന്നപ്പോൾ ആദ്യ കാലഘട്ടത്തെങ്കിലും എനിക്ക് ഈ ഗതി വന്നല്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ പോസിറ്റീവ് മൈൻഡ് വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്കിതെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലും ഇല്ലാണ്ട് തെരുവോരങ്ങളിൽ കഴിയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യവാനാണ്. ദൈവമേ, യൂണിവേഴ്സ്, ഞാനിതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. Thanks universe, thanks to God എന്ന് നന്ദി പറയണ ഒരു മൈൻഡ് എനിക്ക് അവിടെ തുടങ്ങി. അങ്ങനെ പിന്നീട് എ ടു സെറ്റ് കാര്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരു മൈൻഡായിരുന്നു. എനിക്ക് കിട്ടുന്ന ഭക്ഷണം ചിലപ്പോൾ ഒരു കഞ്ഞിയായിരിക്കും, കറിയൊന്നും ഉണ്ടാവില്ല. അതിൽ ഞാൻ തൃപ്തനായി, അതിന് നന്ദിയുള്ളവനായി. എനിക്ക് ടൂ വീലറോ വണ്ടികളൊന്നുമില്ല, ബസ് കാശ് പോലും ഇല്ലാണ്ട് ഞാൻ നടന്നു പോയിട്ടുണ്ട് ജോലിക്ക്. ആ സമയത്ത് എനിക്ക് നടക്കാൻ രണ്ട് കാലുകളെങ്കിലും ഉണ്ടല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ നന്ദി പറയണ ഒരു ശീലം ഉണ്ടാക്കി. എനിക്ക് ധരിക്കാൻ ഡ്രസ്സുകളില്ല, രണ്ട് ഷർട്ടും ഒരു മൂന്ന് പാൻറ്റും ഉണ്ടായ ഒരു പാൻറ്റും മാത്രം ഉണ്ടായ കാലഘട്ടമുണ്ട്. ആ സമയത്ത് യൂസ് ചെയ്ത പാൻറ്റും ഷർട്ടും ഒക്കെ ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇരന്ന് ചോദിച്ചിട്ടുണ്ട്, ഡ്രസ്സില്ലാത്തതുകൊണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്ത് നന്ദി പറയുന്ന ഒരു ഹാബിറ്റ് അവിടെ ഉണ്ടാക്കി.
അതെല്ലാത്തിനും നമ്മളിന്ന് എല്ലാ ദിവസവും കുളിക്കാനായിട്ട് നമുക്ക് വെള്ളം കിട്ടണമെങ്കിൽ കുടിവെള്ളം പോലും കിട്ടാത്ത എത്രയോ മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പലതും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വേറെ പലരുടെയും ആഗ്രഹങ്ങളാണ്, വേറെ പല ആൾക്കാരും കൊതിക്കുന്ന കാര്യങ്ങളാണ്. കുടിവെള്ളം, നല്ല ഡ്രസ്സ്, ഒരു ടൂ വീലർ, ഇതെല്ലാം ഇല്ലാത്ത ആൾക്കാരുടെ സ്വപ്നങ്ങളാണ് നമ്മളനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മളനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾക്കൊന്നും നമുക്കൊരു നന്ദിയുള്ള ഹാബിറ്റേ ഇല്ല. എന്നിട്ട് നമുക്ക് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ വേണം. അതിനെന്താ ലോജിക്ക്? നമ്മൾ മനുഷ്യർ തന്നെ മനുഷ്യരോട് എങ്ങനെയാണ് കടപ്പെട്ടിരിക്കുന്നത്? നമ്മളോട് നന്ദി കാണിക്കാത്ത ഒരാളുമായിട്ട് ബന്ധം നമ്മൾ സ്ഥാപിക്കും. നന്ദിയില്ലാത്തവനെ നമ്മൾ വീണ്ടും വീണ്ടും സഹായിക്കുമോ? ഇല്ലല്ല. അപ്പോൾ യൂണിവേഴ്സ് ഇതുപോലെയാണ്. നമുക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നന്ദിയില്ലെങ്കിൽ നമ്മൾക്ക് ഇനിയും പല കാര്യങ്ങളിലോട്ട് നമ്മൾ മുന്നോട്ട് പോകില്ലെന്നുള്ളതാണ്. നന്ദിയുള്ളൊരു മനോഭാവവും നന്ദിയുള്ളൊരു ഹാബിറ്റും ഉണ്ടായിരിക്കുന്നുള്ളൂ. നമുക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടണമെങ്കിൽ ആ ഭക്ഷണം കിട്ടണമെങ്കിൽ നമുക്ക് വലിയ കാര്യം. നമ്മൾ പറയണം ഞങ്ങൾക്ക് വീട്ടിലെന്നും ഡെയിലി ഇതാണ്, ഡെയിലി ഈ ചോറും കറിയുള്ളൂ, വേറെ എത്ര എത്രയോ ഫുഡ് കഴിക്കാൻ ഞാൻ കൊതിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് പോലും കിട്ടാത്ത എത്രയോ ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നന്ദി നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതൊരു വൈബാണ്, അതൊരു മൈൻഡ് സെറ്റാണ്, അതൊരു മനോഭാവമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അതിലെല്ലാം കുറേ നന്മകൾ അനുഭവിക്കുന്നുണ്ട്. ആ നന്മകൾ നമ്മളുടെ കണ്ണിൽ പെടാത്തത് നമുക്ക് കിട്ടാത്ത വേറെ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നന്മകൾ അല്ലെങ്കിൽ വിജയങ്ങൾ, നേട്ടങ്ങൾ, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ, അതായിട്ട് കമ്പാരിസൺ ചെയ്യണത് കൊണ്ടാണ് നമ്മളിലുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. നിങ്ങളുടെ ഉള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ലൈവാണ് വേണ്ടത്. വൈകിട്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ട് ചിലർ പ്രയർ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, എനിക്ക് തന്ന എല്ലാ നന്മകളെ ഓർത്ത് ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചെയ്തു തന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്ന ഒരു കറക്കിക്കുത്താണ്. അത് ഞാൻ സപ്പോർട്ട് ചെയ്യില്ല അങ്ങനത്തെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. കാരണം നിങ്ങൾക്കൊരാളൊരു ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് തന്നു, നിങ്ങൾ thanks പറയണത് അപ്പം തന്നെയല്ലേ. രാവിലെ പത്ത് മണിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതിന് നിങ്ങൾ രാത്രി ചെന്നിട്ട് thanks പറയും? ഇല്ലല്ല, അപ്പം തന്നെ thanks പറയും. അപ്പോൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം നമുക്ക് പവർ ഇടപെട്ട് നടത്തി തരുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമുക്ക് കറക്കിക്കുത്തി നന്ദി പറഞ്ഞാൽ അതിലെന്ത് ലോജിക്കുണ്ട്? അപ്പോൾ ഇപ്പം നിങ്ങൾ ഫുഡ് കഴിക്കണമെങ്കിൽ ഈ സമയത്ത് നന്ദി പറയണം, ഈ ഭക്ഷണം കിട്ടിയതിന്. നിങ്ങൾ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഡ്രസ്സ് ചെയ്യണതിന് നന്ദി പറയാം. നിങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് നന്ദി പറയാം, യാത്ര ചെയ്യാൻ കഴിയുന്നതിനോർത്ത്. അങ്ങനെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ലൈവ് അപ്പപ്പം നന്ദി പറയണ ഒരു ഹാബിറ്റാണ് ഉണ്ടാക്കേണ്ടത്.
അതിന് പ്രത്യേകിച്ച് ഒരു സമയം കളയേണ്ടെന്നുള്ളതാണ്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നന്ദിയുള്ളൊരു വൈബ് അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടായാൽ മതി. എനിക്കിത് കിട്ടിയതിനോട് നന്ദി എന്നുള്ളൊരു മൈ മനോഭാവം. അത് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് രാത്രി കിടക്കണ വരെ നിങ്ങൾക്ക് ചെയ്യാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ജീവനുണ്ടാ, നിങ്ങൾക്കപ്പം നന്ദി പറയാം, ജീവനുണ്ടല്ലോ. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്രയോ പേര് രാവിലെ എഴുന്നേൽക്കുന്നില്ലേ ഈ ഭൂമിയിൽ. ഇതൊന്നും നമുക്ക് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നന്ദി ഉണ്ടെങ്കിലേ നമുക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നന്ദി ഇല്ലെങ്കിൽ ഇല്ലാത്തത് കിട്ടില്ല. നന്ദി ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനി ഇല്ലാത്ത സാധനങ്ങൾ നമ്മളിലേക്ക് വേണമെങ്കിൽ അത് കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം നന്ദിയുള്ളവന് വീണ്ടും വീണ്ടും കിട്ടും, നന്ദിയില്ലാത്തവന് ഇൽ അവന് ഉള്ളത് കൂടി എടുക്കപ്പെടും. ബൈബിളിലൊരു കോട്ടാണ്, നന്ദിയില്ലാത്തവന് ഉള്ളത് കൂടി എടുക്കപ്പെടും, നന്ദിയുള്ളവന് വീണ്ടും നൽകപ്പെടും. ഇതാണ് ശരിയായ വേർഡ്. അതായത് നന്ദിയുള്ളവന് വീണ്ടും നൽകപ്പെടും, നന്ദിയില്ലാത്തവന് അവന് ഉള്ളത് കൂടി എടുക്കപ്പെടും. ഇത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ശരിയായ കാര്യമാണുള്ളത്. നമ്മൾ മനുഷ്യർ മനുഷ്യർ തമ്മിൽ ചെയ്യണ കാര്യം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടണമെങ്കിലും ലൈഫ് ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സാരമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് പലർക്കും വലിയ കാര്യങ്ങളാണ്. അതിന് നന്ദിയുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇന്നോട്ട് ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ശീലിച്ച് നോക്കൂ, മാറ്റം കാണാം. നന്ദി, നമസ്കാരം.